വലിയ വലിയ പണ്ഡിതന്മാർ തോറ്റുപോയ ഗോദയിൽ ഇപ്പം രണ്ട് ഉപ്പുമാവ് മാഷന്മാരാണ് നമ്മളെ നേരിടുന്നതൊക്കെ പറഞ്ഞ് പരിഹസിക്കും. ഇതൊരു ദിവസം കേട്ട് നമ്മളെ കാക്കിരി അബ്ദുള്ള സാഹിബ് എന്നോട് പറഞ്ഞ്, ഇനി അടുത്ത നിങ്ങളുടെ യോഗത്തിൽ ഞാനാണ് സ്വാഗതം പറയുന്നത്. അപ്പോൾ ആ പുസ്തകത്തിൽ മിർസ സാഹിബിൻ്റെ ഒരു വാദത്തെക്കുറിച്ച് പറയുന്നുണ്ട്, എങ്ങനെയാണ് ഇദ്ദേഹം ഇബ്നു മറിയമാകുന്നതെന്ന്. പിന്നെ രണ്ട് പുസ്തകം കൂടി അതിലുണ്ട്, ഇസാലെ ഔഹാമുണ്ട്, തൗസിയെ മറാം എന്നാണ് പുസ്തകം. മൂന്ന് പുസ്തകങ്ങൾ. പിന്നെ ഒരു എട്ട് പത്ത് പുസ്തകങ്ങൾ അവരുടേതായിട്ടുള്ള ഇത് യാമാരേക്കായി ഇറക്കിയ ലാഹോരി വിഭാഗത്തിൻ്റെ ഒരു കുറേ പുസ്തകങ്ങളുണ്ട്, വലിയ കെട്ടാണ്. ഞാനതായിട്ട് പള്ളിയിൽ ചെന്ന് ശുക്റിൻ്റെ സുജൂദ് ചെയ്ത്.
ആദ്യഘട്ടത്തിലുള്ള ഒരു സംവാദം ഈ ഖാത്തമുൻ നബിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഷാപരമായ അറബിയുമായിട്ട് ബന്ധപ്പെട്ട, ഇപ്പോൾ പി പിയുടെ ഒരു ടീം വന്നതോടുകൂടി സംഭവിക്കുന്നത് അത് നേരിട്ട് ആ ആ പ്രവാചകൻ്റെ ഭാഷയായ ഉറുദു അതിലേക്ക് കയറുകയാണ്.
അതെ അതെ
രണ്ടാമത്തത് അതിൻ്റെ ഒറിജിനൽ ടെക്സ്റ്റുകളിലേക്ക്, പ്രൈമറി സോഴ്സുകളിലേക്ക് നിങ്ങൾ എത്തുന്നു. അത് എത്തുകയും ആ പ്രാഥമിക ഭാഷയിൽ അവരുടെ ഔദ്യോഗിക ടെക്സ്റ്റ്, എനിക്ക് തോന്നുന്നത് പലപ്പോഴും കേരളത്തിലെ അഹമ്മദിയ ജമാഅത്തിൻ്റെ പ്രവർത്തകർക്കും നേതാക്കൾക്ക് പോലും കിട്ടാത്തതും കാണാത്തതുമായ ഗ്രന്ഥങ്ങൾ ഒരു ഘട്ടത്തിൽ നിങ്ങൾ തേടി പിടിച്ച് വായിക്കുകയും അത് വെച്ചുകൊണ്ട് പറയുകയും ചെയ്യുമ്പോഴാണ് ഒരു പരിധിവരെ ഒരു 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 വല്ലാത്തൊരവസ്ഥയിലെത്തുന്നത്. ഞാൻ പറയുന്നത് ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന ഒരു സംവാദശീലിയിൽ നിന്ന് വലിയൊരു മാറ്റം ഈ ഒരു സെക്കൻഡ് ഫേസിലുള്ള ഒരു തലമുറ ഏറ്റെടുത്തപ്പം ഉറുദു ഭാഷയിലൂടെ വന്നിട്ടുണ്ട്. നമുക്ക് ആ പിന്നെ ആ ഒരു ഘട്ടം എനിക്ക് തോന്നുന്നത് പറഞ്ഞു തുടങ്ങിയിട്ടുള്ളത് അഞ്ജുമൻ ഇഷാഅത്തിൻ്റെ ഒരു തുടക്കത്തിലേക്കാണ്.
അത് പറയാം. അപ്പോൾ ഈ സംവാദങ്ങളിങ്ങനെ അടി ഒന്നിടവിട്ട ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഇടവേളകളിൽ വെച്ചുകൊണ്ടിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇയാൾ ഈ പിന്നെ അഹമ്മദ് ചോദിച്ച പോലെ അതുവരെയുള്ള ചർച്ചകൾ തവഫ, റഫ, ഹാത്തം ഈ പദങ്ങളുടെ അർത്ഥം അവരൊന്ന് പറയും, നമ്മളൊന്ന് പറയും, അതൊരിക്കലും ഒരു തീരുമാനത്തിലെത്തില്ല.
ഖാത്തമുൻ
അല്ലെങ്കിൽ ആ ചർച്ച ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ടോ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അതേസമയം ഇവിടെ നമ്മൾ ചർച്ചയൊക്കെ എടുത്തിട്ട് ജനങ്ങളുടേതായ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതി ഇതുവരെ വല്ലാതെ പ്രയാസപ്പെടുത്തി. പക്ഷേ ഈ വ്യക്തി ഉണ്ടല്ലോ, ഈ അമ്മ പിന്നെ മൊയ്തീൻകുട്ടി മൗലവി, അതേ ആകട്ടെ ഇത് ഈ പുസ്തകങ്ങളൊന്നും കണ്ടിട്ടില്ല. നമ്മൾ കണ്ട അത്രയും നമ്മൾ കണ്ടില്ല. നമ്മൾ ഈ നിഷേധിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സ്വാഭാവികമായ ഒരു ഇതാണ്. വേറൊരു അനുഭവം പറയാം. ഈ പുസ്തകം കിട്ടാതിരിക്കുക എന്നുള്ളത് കാരണം എന്താ വെച്ചാൽ സ്വാഭാവികമായിട്ടും ഈ ദിവ്യഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ എന്ന നിലക്ക് അവകാശപ്പെട്ടുകൊണ്ട് എഴുതിയ പുസ്തകങ്ങൾ ലഭ്യമാക്കാനല്ലേ വേണ്ടത്. അത് മലയാളത്തിലേതായാലും ഇല്ല, അവരുടെ കയ്യിൽ ഉറുദുവിലുള്ളതും ആ പള്ളി കൊടിത്തുറ പള്ളിയിൽ ഒന്നുപോലുമില്ല, ഒരു പുസ്തകം പോലുമില്ല. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് അറിയാം, അയാൾ പതിനാറ് കൊല്ലം അവിടെ നിന്ന ആളാണല്ലോ, അപ്പോൾ ഉറുദു പുസ്തകം അവിടെ കൊണ്ടുവെക്കേണ്ട കാര്യമില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് കോഴിക്കോടുള്ള ഏതോ ഉറുദുക്കെ അറിയുന്ന ഒരാളുടെ കയ്യിൽ നിന്ന്, ആളൊക്കെ അദ്ദേഹം നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു, ആ കയ്യിൽ അദ്ദേഹത്തിൽ നിന്ന് ഇത് വാങ്ങിക്കൊണ്ടുവരുന്ന നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ സംഭവം ഇയാളുടെ ഈ ഇയാളുടെ നിഷേധത്തിൻ്റെ ഒരു രീതിയാണ് പറയുന്നത്. നമുക്കാണെങ്കിൽ പുസ്തകം കിട്ടിയില്ല എന്നുള്ളതൊരു പ്രശ്നമാണ്. അപ്പോൾ ഞാൻ ഈ ലഘുലേഖയിൽ ഒരു അഡ്രസ്സ് ഉണ്ടായിരുന്നു മുംബൈയിലെ. ഞാൻ ആ അഡ്രസ്സിൽ ഒരു കത്തെഴുതി. അന്ന് ഞങ്ങൾ ഉറുദുവിൻ്റെ ഒരു, അതായത് ഞങ്ങൾ കോഴി കൊടിയത്തൂർ കോളേജ് ഉറുദു കോളേജ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള അഞ്ജുമൻ തർക്കി ഉറുദു എന്നൊരു ഒരു ചെറിയ ഒരു സംവിധാനമുണ്ട് നമ്മളാളുകൾ കൂടിയിട്ടുള്ളത്. അതിൻ്റെ ലെറ്റർ സെക്രട്ടറി ഞാനായിരുന്നു. അതിൻ്റെ ലെറ്റർ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ആ ലെറ്ററിൽ ഇന്ത്യയിലുള്ള ഒരുവിധം പത്ര ഈ പ്രസിദ്ധീകരണാലയങ്ങൾക്കും കത്തെഴുതി, ഇവർക്കും എഴുതി. കാരണം ഞങ്ങൾ സാധാരണ പുസ്തകം വാങ്ങുന്ന ഡൽഹിയിലും പിന്നെ ആന്ധ്രാപ്രദേശ് ഹൈദരാബാദിലൊക്കെ ഉള്ള പുസ്തകാലയങ്ങൾക്ക് എഴുതി. അവരൊക്കെ മറുപടി എഴുതി. അഹമ്മദിയ ഖാദിയാനീസുമായിട്ട് ബന്ധപ്പെട്ട ഒരു പുസ്തകം ഞങ്ങളുടെ കയ്യിലില്ല. ഞാൻ മിർസയുടെ ഒറിജിനൽ പുസ്തകങ്ങളാണ് തേടുന്നത്. പക്ഷേ ഇവർ മറുപടി ഒന്നും എഴുതിയില്ല. അങ്ങനെ എനിക്ക് ഞാൻ മൗലാന മൗദൂദി സാഹിബിൻ്റെ ഖത്മേ നുബുവത്ത് എന്ന പുസ്തകം, ആ പുസ്തകം പിന്നെ തഫ്ഹീമുൽ ഖുർആൻ്റെ ആ പിന്നെ സൂറത്ത് അഹ്സാബിലെ ആ വിശദീകരിക്കുമ്പോഴാണ് അതിലെഴുതിയിട്ടുള്ള ഒരു പിന്നെ അനുബന്ധമായിട്ട് കൊടുക്കുകയത്. അതാണ് ചെറിയ പുസ്തകങ്ങളായി മാറിയത്. അപ്പോൾ ആ പുസ്തകത്തിൽ മിർസ സാഹിബിൻ്റെ ഒരു വാദത്തെക്കുറിച്ച് പറയുന്നുണ്ട്, എങ്ങനെയാണ് ഇദ്ദേഹം ഇബ്നു മറിയമാകുന്നതെന്ന്. ഉസ്നെ ഉസ്നെ ബറാഹീനെ അഹമ്മദിയ കെ തീസരെ ഹിസ്സെ മേ മേരാ നാം മറിയം രഖ. അവൻ ബറാഹീനെ അഹമ്മദിയയുടെ മൂന്നാമത്തെ ഭാഗത്ത് എനിക്ക് മറിയം എന്ന് പേര് വെച്ചു. ഫിർ ജൈസാ കെ ബറാഹീനെ അഹമ്മദിയ സെ സാഹിർ ഹെ, പിന്നെ ബറാഹീനെ അഹമ്മദിയയിൽ നിന്ന് വ്യക്തമാവുന്നത് പോലെ ദോ ബറസ് തക്ക് സിഫത്തെ മറിയമ്മത്തുമേ മറിയമ്മിയത്തുമേ മൈനെ പർവരിഷ് പായി, മറിയമ്മിയത്തിൻ്റെ സവിശേഷതയിൽ ഞാൻ രണ്ട് വർഷം ജീവിച്ചു. അവർ പർദ്ദമേ നശൂനുമാ പാത്താറഹ, പർദ്ദയിലാണെന്ന് ഞാൻ വളർന്നത്. ഫിർ ജബ് ഇസ്പർ ദോ ബറസ് ഗുസർ ഗയത്തോ, അങ്ങനെ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ജൈസാ കെ ബറാഹിനെ അഹമ്മദിയ കെ ഇസ്സെ ചഹാറം സഫ ചാർ സൗ ഛാനവേ മേ ദറജ് ഹെ, ബറാഹിനെ അഹമ്മദിയയുടെ നാലാം വാള്യം നാനൂറ്റി തൊണ്ണൂറ്റി ആറാം പേജിൽ പറഞ്ഞതുപോലെ മറിയം കി തറ ഈസാ കി റൂഹ് മുജ്മെ നഫക്കി ഗയി, മറിയമിലെ എന്ന പോലെ ഈസയുടെ ആത്മാവ് എന്നിലേക്ക് ഊതി. അതെന്താണെന്ന് വെച്ചാൽ ഖുദാനെ മുझे മുജ്കോ മറിയം മേരാ നാം മറിയം രക്കാന്നാ പറഞ്ഞത്. അള്ളാഹു എൻ്റെ മറിയം എന്ന് പേര് വെച്ചു. പിന്നെ പറയുന്നത് അതിൻ്റെ സവിശേഷതയിൽ ഞാൻ രണ്ട് കൊല്ലം ജീവിച്ചു. ഈസാ അലൈഹി സ്വലാമയുടെ ആത്മാവ് എന്നിലേക്ക് ഊതപ്പെട്ടു. അങ്ങനെ ഞാൻ ഗർഭ ആലങ്കാരികമായി ഞാൻ ഗർഭിണിയായി. പത്ത് മാസ കാലയളവിന് ശേഷം എന്നിൽ നിന്ന് ഈസയുണ്ടായി. ഇത്രമാത്രമാണ് മൗലവി സാഹിബ് അതിൽ ഉദ്ധരണിയായിട്ട് കൊടുത്തിട്ടുള്ളത്. ഞാനതിൻ്റെ ഒറിജിനൽ വായിക്കാനുള്ള ഒരു താല്പര്യത്തിൽ ഞാൻ കോഴിക്കോട് വന്ന് പ്രബോധനത്തിൻ്റെ അവിടെ വന്നപ്പോൾ പ്രബോധനത്തിൽ അന്നത്തെ എഡിറ്ററും ഒക്കെ അതിന് അബ്ദുറഹ്മാൻ സാഹിബൊക്കെ ഉണ്ട്, അവരെ എടുത്തു തന്നു. അത് ഞാനതെന്ത് ചെയ്തു, അത് ഒരു കടലാസിൽ എഴുതിയിട്ട് ഞാൻ ഒറിജിനൽ വായിച്ചിട്ട് അതിൻ്റെ മലയാളം പറയുമ്പോൾ അതിലൊരു ഇതുണ്ടല്ലോ, അങ്ങനെ ഞാൻ ഒറിജിനൽ ഉറുദുവിൽ വായിച്ചു, അതിൻ്റെ മലയാളം പറഞ്ഞു. ഇത് ആളുകളെ വല്ലാതെ അങ്ങോട്ട് ആകർഷിച്ചു. ഞാൻ പിന്നെ അതിൻ്റെ മുന്നിലും പിന്നിലും കുറച്ച് കാര്യങ്ങളൊക്കെ പറയല്ലോ. ആ പറഞ്ഞത് എത്രയാണ്, ഒരാൾക്ക് ഈസബിന് മറിയമ്മിനെ അയക്കാമെന്നുള്ള പറയുകയും മറിയമ്മിൻ്റെ മകൻ ഈസ എന്നത് വിഖ്യാതമായൊരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ ജൂതന്മാർക്കറിയാം, ക്രിസ്ത്യാനിക്കറിയാം, മുസ്ലിങ്ങൾക്കൊക്കെ അറിയാം. ആ അദ്ദേഹത്തിൻ്റെ അഡ്രസ്സ് എന്താണ്? സൺ ഓഫ് മേരിയാണ്, മറിയമ്മിൻ്റെ മകൻ എന്നുള്ള. ഇവിടെ ഇദ്ദേഹത്തിൻ്റെ ബാപ്പയുടെ പേരും ഉമ്മയുടെ പേരൊക്കെ നമ്മളതിൻ്റെ ഇടയ്ക്ക് അന്വേഷിച്ചറിഞ്ഞു. അപ്പോൾ അത് ചിറാഗ് ബീവിയുടെ മകനാണ്. അപ്പോൾ അദ്ദേഹത്തിന് എങ്ങനെ മറിയം ബീവിയുടെ മകനാകാൻ കഴിയും? അപ്പോൾ അതിന് ഇദ്ദേഹം പറഞ്ഞ ഒരു ഇതാണ്, ആദ്യം സ്വയം മറിയമാവുന്നു, പിന്നെ ആത്മാവ് ഈസയുടെ ആത്മാവ് ഊതപ്പെടുന്നു, ഗർഭിണിയാവുന്നു, അതിന് മുമ്പ് മറിയമായിട്ട് ജീവിക്കുന്നു എന്നൊക്കെ. ഞാൻ ഈ കാര്യങ്ങൾ കുറച്ചൊന്ന് വിശദമായിട്ട് തന്നെ പറഞ്ഞു. പറയുമ്പോഴൊക്കെ എൻ്റെ മനസ്സിലുള്ളത് ഇത് ഈ പുസ്തകം കഷ്തിയെ നൂഹ് എന്നാണ് പുസ്തകത്തിൻ്റെ നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് പേജുകളിലാണ്. കഷ്തിയെ നൂഹ് എന്നാണ് നൂഹിൻ്റെ കപ്പൽ. അപ്പോൾ ഇത് അദ്ദേഹം എഴുതിയിട്ടുള്ളത് വേറെ കാര്യത്തിനാണ്, ഈ മറ്റേ പ്ലേഗ് രോഗവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിൽക്കുന്നവർക്കൊക്കെ നൂഹിൻ്റെ കപ്പലിൻ്റെ സുരക്ഷിതത്വം ഉണ്ടാകുമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം എഴുതിയത്. അതിൽ ഈ കാര്യം പറഞ്ഞ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അത് മൊയ്തീൻകുട്ടി മൗലവി എങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്നുള്ള, അദ്ദേഹം പിറ്റേ ദിവസം പിറ്റേ അദ്ദേഹത്തിൻ്റെ ചാൻസിൽ അദ്ദേഹം പറയാണ്, ഒരു പുസ്തകം എന്നിട്ട് മേശപ്പുറത്തേക്കിട്ട് വലിച്ചെറിഞ്ഞിട്ട് പറയാണ്, ഞാൻ ചാലഞ്ച് ചെയ്യുന്നു, ഇതാണ് കസ്തിയ നൂഹ് എന്നാണ് പുസ്തകം. ഈ പുസ്തകത്തിൽ ഈ മാസ്റ്റർമാർക്ക് ഇത് കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ ഞാൻ ഈ പ്രസ്ഥാനം വിട്ട് ഈ പരിപാടി നിർത്തി പോയിക്കൊള്ളുന്ന പോകുന്നതാണ്. അപ്പോൾ ഞാനാകെ ബേജാറായി. കാരണം രണ്ട് മൂന്ന് സാധ്യതകളുണ്ട്. മൗലാന മൗദൂദ് സാഹിബ് ഒരിക്കലും ഖാദിയാനിസത്തെ വിമർശിക്കാൻ വേണ്ടി ഇല്ലാത്തത് പറയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ പേര് മാറാലോ. ഇയാൾ പറയുന്നത് ഈ പുസ്തകത്തിൽ കാണിച്ചു തരാം, ആ പുസ്തകത്തിൻ്റെ പേരൊക്കെ മാറാൻ സാധ്യതയുണ്ടല്ലോ എന്നിങ്ങനെ വിചാരിക്കുകയായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്കൊരു ഒരു ചെറിയൊരു കാര്യം പറയാനുള്ളത്, ഞങ്ങളിങ്ങനെ ഈ ഖണ്ഡന മണ്ഡന പ്രസംഗങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ മൊയ്തീൻകുട്ടി മൗലവി വ്യക്തിപരമായി തേജോവധം ചെയ്യുന്ന ഒരു രീതിയെടുത്തു. അതെന്തായിരുന്നു വെച്ചാൽ, ഞാനും മാഷാണ്, മൊമ്മൂണ്ണി മാഷാണ്. അപ്പോൾ മാഷന്മാരെ ഒന്ന് ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി നിങ്ങൾക്ക് നല്ലത്, ഇയാൾ പറയും, നിങ്ങൾക്ക് നല്ലത് സ്കൂളിൽ ഉപ്പുമാവ് വെച്ച് വിളമ്പിട്ട് കുട്ടികൾക്ക് കൊടുക്കലാണ്. അങ്ങനെ ഉപ്പുമാവ് മാഷന്മാരെന്നാണ് മൂപ്പര് ഞങ്ങളെ പറയാറുള്ളത് സംസാരത്തിൻ്റെ ഇടയിൽ. വലിയ വലിയ പണ്ഡിതന്മാർ തോറ്റുപോയ ഗോദയിൽ ഇപ്പം രണ്ട് പിന്നെ രണ്ട് ഉപ്പുമാവ് മാഷന്മാരാണ് നമ്മളെ നേരിടുന്നതൊക്കെ പറഞ്ഞ് പരിഹസിക്കും. ഇതൊരു ദിവസം കേട്ട് നമ്മളെ കാക്കിരി അബ്ദുള്ള സാഹിബ് എന്നോട് പറഞ്ഞ്, ഇനി അടുത്ത നിങ്ങളുടെ യോഗത്തിൽ ഞാനാണ് സ്വാഗതം പറയുന്നത്. അങ്ങനെ മൂപ്പർക്ക് ഒരുപാട് ഈ കഴിവുണ്ടല്ലോ. മൂപ്പര് ഇങ്ങോട്ട് കയറിയിട്ട് സ്വാഗതം പറയുന്നേ ഉള്ളൂ എന്ന് ഞാൻ വിചാരിച്ചത്. മൂപ്പര് വളരെ ഇതായിട്ട് ആ കൂട്ടത്തിലുള്ള അബ്ദുള്ളാഹി മാഷാണ്. അപ്പം ഞാൻ പിന്നെ ഞാനന്ന് ഹൈസ്കൂളിലേക്ക് പ്രൊമോഷൻ കിട്ടി താമരശ്ശേരിയിൽ ജോലി ചെയ്യുന്നത്. അവിടെ ഉപ്പുമാവില്ല. എന്നിട്ട് പറഞ്ഞാൽ ഇത് യഥാർത്ഥത്തിൽ കൊള്ളുന്നത് എൻ്റെ കൂടെ ഇരിക്കുന്ന അബ്ദുള്ളാഹി മാഷിക്കാണ്. അവരാണ് അഹമ്മദ് ജമാഅത്തിൻ്റെ തബ്ലീഗ് സെക്രട്ടറിയാണെന്ന്, സംസ്ഥാന ചെറിയ ആളൊന്നുമല്ല ആണെന്ന് തോന്നുന്നുണ്ട്.
അദ്ദേഹം അഹമ്മദിയ ജമാഅത്തിൻ്റെ പ്രവർത്തകനുമാണ്.
ഏതായാലും അന്നും അല്ലായിട്ട് ശേഷമായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അദ്ദേഹം സ്റ്റേജിൽ ഇരുത്തിക്കൊണ്ട്, അധ്യക്ഷ സ്ഥാനത്ത് ഇരുത്തിക്കൊണ്ടാണ് നിങ്ങൾ പറയുന്നത്. അപ്പോൾ ഇയാൾ ഈ കാക്കിരി സാഹിബ് വളരെ ഇതായിട്ട് ഹാസ്യാത്മകമായിട്ട് ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഈ വിഷയം തന്നെ, ഞാൻ ഈ പറഞ്ഞ വിഷയം തന്നെ അതുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടോ ഇല്ല എന്നുള്ളതാണ് തർക്കം. അതിനെപ്പറ്റി മൂപ്പരും കൂടി പറഞ്ഞു. രസകരമായ മൂപ്പര്, ഞാൻ കാക്കിരി അബ്ദുള്ളയാണ്, ആരെങ്കിലും എന്നെ മറിയമ്മേ അല്ല പാത്തുമ്മ എന്ന് വിളിച്ചാൽ ഞാൻ വിളിയേക്കുമോ? ഇയാളെന്തിനാ വിളിയേക്കാൻ പോയത്? മറിയമ്മേന്ന് വിളിച്ചു എന്നാണല്ലോ, മറിയമ്മേന്ന് വിളിച്ചാൽ ഇയാളെന്തിനാ വിളിയേക്കാൻ പോയെന്നാണ്. അങ്ങനെയുള്ള ഒരു, ഞാൻ പറഞ്ഞല്ലോ, ജനങ്ങൾക്ക്
വളരെ സാധാരണക്കാരൻ്റെ ലോജിക്കാണ് അദ്ദേഹം ഉപയോഗിക്കാറുള്ളത്.
അതാണ്. അപ്പോൾ അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാം ഉണ്ടാക്കിയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ ഈ പുസ്തകത്തിന് വേണ്ടി പുസ്തകം കിട്ടാതെ ഈ പറഞ്ഞതിൽ അബദ്ധമായോ എന്നൊരു വലിയ പ്രയാസം, മനപ്രയാസം ഉണ്ടായി. ഞങ്ങളന്ന് അനൗൺസ് ചെയ്തില്ല. ഇവർ ചോദിച്ചാൽ നമ്മൾ നാളെ മറ്റന്നാളെ പറയണ്ടേ, അനൗൺസ് ചെയ്യണ്ടേ നമ്മൾ പിന്നെ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം വെള്ളിയാഴ്ചയാണ്. ആ വെള്ളിയാഴ്ച ഞാൻ പള്ളിയിൽ ചെല്ലുമ്പോൾ പിന്നെ പോസ്റ്റ്മാനോട് പറഞ്ഞു, അവിടെ ആയിരുന്നില്ല അന്ന് പോസ്റ്റ് ഓഫീസ് ഓർമ്മ.
ആ
ആ പോസ്റ്റ്മാനോട് പറഞ്ഞു, നിങ്ങൾക്കൊരു പുസ്തകം കിട്ടുന്നുണ്ട് അവിടെ, പല ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് പല പുസ്തകങ്ങളും നമ്മൾ ഉറുദുവിൽ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതോ പുസ്തകമായിരിക്കും, ആ പുസ്തകം കിട്ടുന്നുണ്ട്, അത് നിങ്ങൾ പോകുമ്പോൾ എടുക്കണോ, എനിക്ക് കൊണ്ടുവരാനാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജുമാ കഴിഞ്ഞ്, അല്ല ജുമാക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ പോസ്റ്റ് ഓഫീസിൽ നിന്ന് പുസ്തകം കെട്ടുവാങ്ങി. അത് അവിടെ നിന്നൊരു കത്തിയെടുത്തിട്ട് പാക്കറ്റ് അയച്ചു നോക്കുമ്പോൾ അത് ബോംബെയിൽ നിന്ന് വന്ന ഇതാണ്. അതിൽ ഈ പുസ്തകമുണ്ട്. ഈ പുസ്തകത്തിൻ്റെ പേജ് മറിച്ച് നോക്കുമ്പോൾ അതിൽ നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് പേജുകളിൽ അതൊക്കെ ഉണ്ട്. പിന്നെ രണ്ട് പുസ്തകം കൂടി അതിലുണ്ട്. ഇസാലെ ഔഹാമുണ്ട്, തൗസിയെ മറാം എന്നാണ് പുസ്തകം. മൂന്ന് പുസ്തകങ്ങൾ. പിന്നെ ഒരു എട്ട് പത്ത് പുസ്തകങ്ങൾ അവരുടേതായിട്ടുള്ള ഇത് ഹമാരെ കായിക ഇറക്കിയ ലാഹോരി വിഭാഗത്തിൻ്റെ ഒരു കുറേ പുസ്തകങ്ങളുണ്ട്, വലിയ കെട്ടാണ്.
ഞാനതായിട്ട് പള്ളിയിൽ ചെന്ന് ശുക്റിൻ്റെ സുജൂദ് ചെയ്ത്. കാരണം ഇത്രയും ഇത് പടച്ചോൻ നേരിട്ട് തന്നായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഈ പുസ്തകമാണ് പിന്നെ അടുത്ത പരിപാടി, ആ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അടുത്ത പരിപാടി ഞങ്ങൾ വെക്കണമെങ്കിൽ ഇത് ഇതിനൊരു തീരുമാനമാണല്ലോ.
തൊട്ട് പിറ്റേ ദിവസം തന്നെ ആ ആ കിട്ടണം.
അപ്പോൾ അത് അന്ന് തന്നെ കിട്ടി. അന്ന് അതിന് മുമ്പ് അയച്ചിട്ടുണ്ട്, ബോംബെയിൽ നിന്ന് ഇപ്പോൾ ബുക്ക് പോസ്റ്റായിട്ട് അയക്കുകയല്ലേ.
ഉം, ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ അയക്കുമ്പോൾ, ബോംബെയിലേക്ക് അയക്കുമ്പോൾ ഞാൻ കുറച്ച് കാശ് അഡ്വാൻസായി കൊടുത്തിരുന്നു, പിന്നെ പത്ത് രൂപയായിട്ടോ. അപ്പോൾ അവർ അതിലൊരു കത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾ പൈസ അയക്കണ്ട എന്ന്, ഈ പൈസ അയക്കണ്ട, ഈ പത്ത് റുപ്യ ഞങ്ങൾ ഏതായാലും ഞങ്ങൾ അയച്ച സ്ഥിതിക്ക് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ പത്ത് ബയ്യത്ത് ഫോറുണ്ട്. ലാഹോരി വിഭാഗത്തിൽ പത്താളെ ബയ്യത്ത് ചെയ്യിക്കാനുള്ള ഫോർ അതിലുണ്ട്.
ഉം.
ഞാനത് മാത്രം ഒന്ന് വായിച്ച് നോക്കിയെന്നല്ലാതെ അതവിടെ വെച്ചു. നമ്മളതിൽ ബയ്യത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, ഇവരെ ചതിക്കാനും ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പൈസ അഡ്വാൻസ് അയച്ചെന്ന് പറയാൻ കാരണം ഇവർ ഈ പൈസ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അയച്ചില്ല എന്നുള്ളൂ. ഏതായാലും ഈ പുസ്തകം കിട്ടിയപ്പോൾ ഞാൻ കൊടിയത്തൂരിലൂടെ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ആ പള്ളി കയറിയിട്ട്, നമ്മളെ കൊടിയത്തൂർ അങ്ങാടിയിലെ പള്ളിയാണ്, അവിടെ മൈക്കുണ്ട്.
ഉം.
ആ മൈക്ക് ഓൺ ചെയ്തിട്ട് പിറ്റേ ദിവസം പരിപാടി ഉണ്ടാവുമെന്ന് അനൗൺസ് ചെയ്തു. അപ്പം പിന്നെ എല്ലാവരും അറിഞ്ഞ് പിന്നെ അസറിനും അനൗൺസ് ചെയ്ത് അങ്ങനെ ഒക്കെ ആയി. പിന്നെ വലിയ ജനസമൂഹമാണ് അന്നാ കൂടിയത് അങ്ങാടിയിൽ. അപ്പം നമ്മൾ ഇത് വെക്കാൻ വേണ്ടി കാക്കിരി സാഹിബ് ഓടി എൻ്റെ വീട്ടിൽ എത്തി. അയാളന്ന് നെല്ലിക്കാർമില്ല താമസം. വീട്ടിലെത്തിയിട്ട് പറഞ്ഞു, ഞാൻ പുസ്തകം കിട്ടിയെന്ന് കേട്ടല്ലോ. കിട്ടി. ആ അത് കിട്ടിയേ പറയണ്ട, അത് കിട്ടിയത് ആരോടും പറയണ്ട, അപ്പം നമ്മൾ നാളെ പരിപാടി വെക്കാന്നാണ്, പരിപാടി വെക്കണോ ഇത് പറയണ്ടെന്ന് പറഞ്ഞു. അവരെന്തോ ഒരു തന്ത്രം മൂപ്പര് ഉദ്ദേശിച്ചിട്ടുണ്ടോ. അങ്ങനെ ആ പരിപാടിൻ്റെ ദിവസം അദ്ദേഹമാണ് ആദ്യം സ്റ്റേജിൽ കയറുന്നത്. അദ്ദേഹം പറഞ്ഞ ഇത്രയേ ഉള്ളൂ, ഞങ്ങൾക്ക് ലാഹോരികളിൽ നിന്ന് പുസ്തകം കിട്ടിയിട്ടുണ്ട്. അത് ലാഹോരികളതിൽ എഴുതി ചേർത്തതാണോ അവരുടെ പുസ്തകത്തിൽ മാത്രമേ ഉള്ളൂ നമുക്കറിയില്ല. നിങ്ങൾ ഈ വലിച്ചെറിഞ്ഞ പുസ്തകം ഉണ്ടല്ലോ, മേശപ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് ചാലഞ്ച് ചെയ്ത പുസ്തകം, ആ പുസ്തകം തരിക, നമുക്കത് രണ്ടും ഒന്ന് ഒത്തു നോക്കിയിട്ട് അതിലുണ്ടോ അല്ലേ എന്നുള്ളത്. അപ്പം അതിൻ്റെ ഏതെന്താ ഉണ്ട് എന്ന് പറഞ്ഞാൽ എന്തായി, അദ്ദേഹം വളരെ നിഷേധിച്ച് മൗദൂദ് സാഹിബിനൊക്കെ ഒരുപാട് തെറി പറഞ്ഞാണ്. അപ്പോൾ അതുമാത്രമല്ല, മണ്ണാർക്കാട് മറ്റോ മൗദൂദി കുട്ടികൾ ഈ ആക്ഷേപം ഉന്നയിച്ച് അവസാനം തെറ്റ് സമ്മതിച്ച് മാപ്പ് ചോദിച്ചു എന്നൊക്കെ അന്ന് പ്രസംഗിച്ച. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പുസ്തകം ലാഹോരികളുടേത് കള്ളമാകാം. ഇനി അഥവാ ഇതുണ്ടെങ്കിൽ എന്താവും, ഇയാൾ കളവ് പറഞ്ഞു. സാധാരണ പോലെ അന്നൊരു അനൗൺസ്മെൻറ്റും ഇല്ല. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി, ഞങ്ങളെ പുസ്തകം എവിടെ, കസ്തീന്നു എവിടെ? ആൾക്കാർ ചോദിക്കണ്ടേ അവരോട്, ആ പുസ്തകം നോക്കിയവർക്ക് അവരൊന്ന് ഒത്തു നോക്കിക്കോട്ടെ.